നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ ഇസ്രയേലിന്റെ ലോകത്തോടുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അതായത് അവസാന ഹമാസിനെയും ഇല്ലാതാക്കുന്നത് വരെ ഈ യുദ്ധം തുടരും. അതായത് യുദ്ധം ഗാസയിൽ അവസാനിച്ചിട്ടില്ല എന്നുള്ള പ്രഖ്യാപനം. ബെഞ്ചമിൻ നെതന്യാഹുവിന് UN സഭയിൽ നേരിടേണ്ടി വന്നത് വലിയ ഒറ്റപ്പെടുത്തലാണ്. ഇസ്രയേലിനെ പൂർണ്ണമായും അകറ്റി നിർത്തിക്കൊണ്ടുള്ള നിലപാടായിരുന്നു എല്ലാ രാജ്യങ്ങളും സ്വീകരിച്ചത്. നമ്മൾ ഈ സ്കൂളുകളിലൊക്കെ ക്ലാസ്സിൽ കൂക്കിവിളിയും ബഹളങ്ങളും ഒക്കെ ഉണ്ടാകില്ലേ, അതുപോലത്തെ ഒരു അന്തരീക്ഷമായിരുന്നു UN-ൽ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ബെഞ്ചമിൻ നെതന്യാഹു സംസാരിക്കുമ്പോഴും കൂക്കിവിളികളോടുകൂടിയാണ് മറ്റ് രാജ്യങ്ങളുടെ പ്രതിനിധികളെല്ലാം അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇസ്രയേലിനെ പൂർണ്ണമായും ഇവരെല്ലാം ഒറ്റപ്പെടുത്തുന്നു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇതൊന്നും കൂസാതെ ബെഞ്ചമിൻ നെതന്യാഹു പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ ആ വേദിയിൽ തുറന്നടിച്ചതിന് ശേഷമാണ് അവിടം വിട്ട് ഇറങ്ങിയത്. ഇതിൻ്റെ ഇടയ്ക്ക് പല പ്രതിനിധികളും ഇറങ്ങിപ്പോകുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ അതൊന്നും മുഖവിലക്കെടുക്കാതെ എന്താണോ പറയാനുള്ളത് അത് പറഞ്ഞു. UN പോലും പറഞ്ഞത് വംശഹത്യയാണ് ഗാസയിൽ ഇസ്രയേൽ നടത്തുന്നത് എന്നാണ്. അതിനെ പൊട്ടിത്തെറിച്ചുകൊണ്ട് തള്ളിക്കളയുകയായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു. അതായത് ജൂതന്റെ ഒരു പ്രഖ്യാപനം ഗാസ വിഷയത്തിൽ എന്തായിരുന്നു എന്നുള്ളത് കഴിഞ്ഞ ദിവസം കണ്ടതാണ് ലോകം. അപ്പോൾ ഇനിയിപ്പോൾ ആര് പറഞ്ഞാലും നെതന്യാഹു കേൾക്കാൻ പോകുന്നില്ല എന്നുള്ളതും വ്യക്തമായിരിക്കുന്നു. ശരിക്കും ഇസ്രയേലിന് ഇനി അമേരിക്കയുടെ അല്ലാതെ മറ്റാരുടെയും പിന്തുണ കിട്ടാൻ സാധ്യത വളരെ കുറവാണെന്ന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെ ആരും കൂടെ ഇല്ല എന്ന് കരുതി ഇസ്രയേൽ ഇതെല്ലാം അവസാനിപ്പിക്കാൻ തയ്യാറാകുമോ?
ഒരിക്കലുമില്ല. കാരണം അത് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ UN പൊതുസഭയുടെ 80-ാമത്തെ സമ്മേളനമാണ് നടന്നത്. അപ്പോൾ അവിടെ പ്രസംഗിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എഴുന്നേറ്റപ്പോൾ തന്നെ അതിനെ 50-ലേറെ രാഷ്ട്രങ്ങളുടെ 100-ലേറെ പ്രതിനിധികൾ ബഹിഷ്കരിച്ചു. അവരവിടെ നിന്ന് എണീച്ചു പോയി. നെതന്യാഹു പ്രസംഗപീഠത്തിൽ എത്തിയപ്പോഴേക്കും കൂക്കുവിളികളും ബഹിഷ്കരണവും എല്ലാം ഉണ്ടായിരുന്നു. ശരിക്കും ഒരു നമ്മുടെ നിയമസഭയിൽ കാണുന്ന പോലത്തെ രംഗങ്ങളാണ് UN-ൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒന്നും ഉണ്ടാവുന്നത്. അപ്പോൾ പക്ഷേ നെതന്യാഹു അതൊന്നും കണക്കാക്കിയില്ല, വളരെ ധൈര്യമായിട്ട് തന്നെ പ്രസംഗിച്ചു. അപ്പോൾ ആ പ്രസംഗിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വസ്ത്രത്തിൽ ഒരു QR code ഘടിപ്പിച്ചിരുന്നു എന്ന് പറയുന്നു. കാരണം ആ QR കോഡിൽ അദ്ദേഹം പ്രസംഗം തുടരുമ്പോൾ തന്നെ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരോടും ആ QR code zoom ചെയ്യാൻ ആവശ്യപ്പെട്ടു. അത് സൂം ചെയ്ത് നിങ്ങൾ നോക്കുകയാണെങ്കിൽ എന്തിനാണ് ഞാൻ യുദ്ധം ചെയ്യുന്നത്, എന്തിനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും, ഞാൻ പറയുന്നതിൻ്റെ സത്യം എന്ത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമെന്നാണ് പറഞ്ഞത്. ആ QR code നമ്മൾ വളരെ സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഇസ്രയേലിന് നേരിട്ട അപകടം അത് അതിൽ കാണിക്കുന്നുണ്ടായിരുന്നു. 2023 ഒക്ടോബർ 7 ഹമാസിന്റെ അതിക്രമങ്ങളുടെ ദൃശ്യങ്ങളാണ് അതിൽ ലിങ്ക് ചെയ്തിട്ടുള്ളത്.
ഇത് അവിടെ വ്യക്തമായിട്ട് തന്നെ ഇത് കാണാനും സാധിക്കുമായിരുന്നു. അപ്പോൾ ആൾക്കാരോട് പറഞ്ഞത്, അവിടെ ഇരിക്കുന്ന ആൾക്കാരോട്, ആരെല്ലാമാണോ അവിടെ ഇരിക്കുന്നത് അവരോട് പറഞ്ഞത്, QR code നിങ്ങളൊന്ന് സ്കാൻ ചെയ്ത് നോക്കൂ, എന്നിട്ട് നിങ്ങൾ പറയൂ ഞങ്ങൾ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന്. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്? ഇത്രയും അപകടങ്ങൾ ഞങ്ങളുടെ രാജ്യത്തുണ്ടാക്കി, ഇത്രയും ക്രൂരമായി ഞങ്ങളെ ഇത്രയധികം ഉപദ്രവിച്ചിട്ടുള്ള, സ്ത്രീകളെ ഇത്രയധികം ബലാത്സംഗം ചെയ്യും എല്ലാം ചെയ്തിട്ടുള്ള, കുട്ടികളെ കൊന്നൊടുക്കിയിട്ടുള്ള ഈ ഭീകരരെ നശിപ്പിക്കണം എന്ന് ഞാൻ പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളത് എന്നാണ് നെതന്യാഹു ചോദിക്കുന്നത്. അങ്ങനെ ഒരു വശം നോക്കുകയാണെങ്കിൽ നെതന്യാഹു പറഞ്ഞതിനെ ആരും വിമർശിക്കാനിടയില്ല. അതുകൊണ്ട് തന്നെ. പക്ഷെ വേറൊന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതെല്ലാം നശിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഈ പറഞ്ഞ കൂട്ടക്കൊലയെ ന്യായീകരിക്കാനാവില്ല എന്നുണ്ടെങ്കിൽ തന്നെ നെതന്യാഹു പറയുന്നത് അതാണ്, ഞങ്ങളെയും ചെയ്തത് അത് തന്നെയാണ്, ആ ഭീകരരെ ഈ ഭൂലോകത്ത് നിന്ന് കളയണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ Britain, France, Canada, Portugal, Australia തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങൾ എന്തിനാണ് ഭീകരതയെ തുണയ്ക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഇവര് ഹമാസിനെ തുണയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇസ്രയേലിനെ ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നിങ്ങൾ ഹമാസിന്റെ ഒപ്പം നിൽക്കുന്നു, നിങ്ങൾ ഭീകരർക്കൊപ്പം നിൽക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥമെന്നാണ് നെതന്യാഹു പറഞ്ഞു വെക്കുന്നത്. ഇതിന്റെ ഒരു ആകത്തുകയായിരുന്നു നെതന്യാഹുവിന്റെ പ്രസംഗം എന്ന് പറയുന്നത്. കാരണം ഇസ്രയേലിന്റെ സുരക്ഷ ഉറപ്പാക്കുന്ന വ്യക്തമായ വ്യവസ്ഥകളോടെ യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം പറയുന്നു. അതിനാവശ്യമായിട്ടുള്ളത് ആദ്യമായി എല്ലാ ബന്ദികളും നാട്ടിലേക്ക് മടങ്ങണം, ഹമാസ് ആയുധങ്ങൾ വെച്ച് കീഴടങ്ങണം, അധികാരത്തിൽ നിന്ന് പടിയിറങ്ങണം. കാരണം ഇപ്പോഴും ഗാസ ഭരിക്കുന്നത് ഹമാസാണ്. ആ അധികാരം അവർ ഉപേക്ഷിക്കണം. ഗാസ മുനമ്പിൽ നിന്ന് ഹമാസിന്റെ നേതാക്കളെല്ലാം തന്നെ പുറത്തു പോകണം. ഇത്രയുമാണെങ്കിൽ ട്രംപിന്റെ പദ്ധതി അനുസരിച്ച് ഗാസ പൂർണ്ണമായും സൈനികവൽക്കരിക്കപ്പെടും. ഗാസ വിടാൻ ആഗ്രഹിക്കുന്ന ആർക്കും അവിടെ നിന്നും പോകാവുന്നതാണ്. അവിടെ ആരെയും പിടിച്ചു നിർത്തുന്നില്ല, മുഴുവൻ സൈനികവൽക്കരിക്കും. എന്നിട്ട് അവിടെ താല്പര്യമുള്ളവർക്ക് നിൽക്കാം, അല്ല ഞങ്ങൾ എൻ്റെ രാജ്യം വേണ്ട എന്ന് പറഞ്ഞു പോകുന്നവർക്ക് പോകാം. പക്ഷെ അവിടെ ഹമാസ് ഉണ്ടാകാൻ പാടില്ല. ഇതാണ് നെതന്യാഹുവിന്റെ ആവശ്യം.
ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാം എന്ന് പറയുന്നതിനോട് ഈ പറയുന്ന പോലെ തന്നെ നമുക്ക് യോജിച്ചേ മതിയാകൂ. കാരണം ഭീകരതയെ പിന്തുണയ്ക്കേണ്ട ആവശ്യം ഇല്ല. അത് ഇന്നിപ്പോൾ ഹമാസ് എന്ന് പറയുന്ന ഒരു ഭീകരകൂട്ടം അത് പശ്ചിമേഷ്യയിൽ മാത്രമാണല്ലോ എന്ന് നമ്മൾ ആശ്വസിക്കുമ്പോഴും അവർക്ക് അതിർത്തികൾ കടന്നെത്തുന്നതിന് അധികം സമയം വേണ്ട.
ഇല്ല,
ഇന്ന് കേരളത്തിൽ വരെ ഹമാസിന്റെ വേരുകൾ ഉള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു.
വേരുകളുണ്ട്.
പക്ഷേ ഈ ഇപ്പോഴും യോജിക്കാൻ കഴിയാത്ത കാര്യം, അതായത് ഗാസ ഞങ്ങൾ പൂർണ്ണമായും പിടിച്ചെടുത്ത് അവിടെ സൈനികവൽക്കരിക്കും, അവിടെ നിൽക്കേണ്ടവർക്ക് നിൽക്കാം എന്നുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആ പ്രഖ്യാപനം നമുക്ക് അതിനോട് യോജിക്കാൻ കഴിയില്ല. കാരണം ആ മണ്ണിൽ ജനിച്ചു വളർന്ന മനുഷ്യരോട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇറങ്ങിപ്പോകാമെന്ന് പറയുന്നത് ന്യായമല്ല. തിരിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. അതായത് ഈ പറയുന്ന പോലെ ഒരു ആക്രമണം തിരിച്ച് നമ്മൾ ജെറുസലേമിലേക്ക് അല്ലെങ്കിൽ ഇസ്രയേലിലേക്ക് നടത്തിയതിന് ശേഷം അവിടെ നിന്ന് നിങ്ങൾ ഇറങ്ങിപ്പോകൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ജൂതൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ കഴിയുമോ? കഴിയില്ല. അവൻ ജനിച്ചു വീണ മണ്ണാണത്, അവിടെയാണ് അവന്റെ അസ്തിത്വമുള്ളത്. അതുകൊണ്ട് അവൻ അവിടെ പിടിച്ചു നിന്നേ കഴിയൂ. നമുക്കറിയാം, എത്രയോ ഇപ്പോൾ ആക്രമണം നടന്ന സമയത്ത് എത്രയോ പലസ്തീനികൾ പലായനം ചെയ്തു. പക്ഷെ പലായനം ചെയ്യാത്ത ലക്ഷക്കണക്കിന് ആളുകൾ ഗാസയിലുണ്ട്. അവർ പറയുന്ന ഒരു വാചകമുണ്ട്, ഇത് ഞങ്ങൾ ജനിച്ചു വീണ മണ്ണാണ്, ഞങ്ങൾ പിറന്ന മണ്ണാണ്, അവിടെ ജീവിച്ച് മരിക്കുക എന്നുള്ളത് അവരുടെ അവകാശം കൂടിയാണ്. നമുക്കതിനെ ഒരു തരത്തിലും എതിർക്കാനോ ചോദ്യം ചെയ്യാനോ കഴിയുകയില്ല. ഇവിടെയാണ് ഈ രാജ്യങ്ങൾ, അതായത് മറ്റ് രാജ്യങ്ങൾ ഇസ്രയേലിന് പിന്തുണ കൊടുക്കണം. പക്ഷേ ഈ വംശഹത്യക്കല്ല ഒരിക്കലും. ഹമാസ് എന്ന ഭീകരത, പശ്ചിമേഷ്യയിൽ വേരൂന്നി നിൽക്കുന്ന ഇറാന്റെ പ്രോക്സികളെ ഇല്ലാതാക്കുന്നതിനാണ് ഈ പറയുന്ന രാജ്യങ്ങൾ ഇസ്രയേലിനൊപ്പം നിൽക്കേണ്ടത്.
ഇല്ലായ്മ ചെയ്യണം.
അവിടെ നിങ്ങൾ പലസ്തീന് വേണ്ടി വാദിക്കുന്നു, പലസ്തീൻ എന്ന രാഷ്ട്രമുണ്ടാകണം, ഗാസ സ്വതന്ത്രമാകണം എന്നൊക്കെ എല്ലാ രാജ്യങ്ങൾ ആവശ്യപ്പെടുമ്പോഴും ഇറാന്റെ പ്രോക്സികൾ ഉള്ളിടത്തോളം കാലം ഉറപ്പിച്ചു പറയുന്നു, പശ്ചിമേഷ്യ ശാന്തമാകില്ല. അവിടം പൂർണ്ണമായി ഒരു ശുദ്ധികലശമാണ് ആവശ്യം. പക്ഷെ അതിലേക്ക് ഈ രാജ്യങ്ങൾ എന്തുകൊണ്ട് കടക്കുന്നില്ല? ഇവിടെയാണ് ഈ രാജ്യങ്ങളുടെ ഇരട്ടത്താപ്പ് നമ്മൾ കാണേണ്ടത്.
അതെ,
കാരണം ഇതിൽ ഇസ്രയേലിനെ വിമർശിച്ച, ഇസ്രയേലിനെ ഒറ്റപ്പെടുത്തിയ പല രാജ്യങ്ങൾക്കും ഇറാനെ ആവശ്യമാണ്, ഇറാന്റെ പ്രോക്സികളെ ആവശ്യമാണ്. അപ്പോൾ ഭീകരതയെ വളർത്തുന്ന ഇവർക്കൊക്കെ ഈ UN ഇരുന്നു കൊണ്ട് ഇസ്രയേലിനെ എതിർക്കാൻ എന്ത് യോഗ്യതയാണുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇതിൽ റെലവന്റ് ആയിട്ടുള്ള പോയിന്റുകളാണ് ചർച്ചയാക്കേണ്ടതും അതാണ് നടപ്പിലാക്കേണ്ടതും. ഇറാന്റെ പ്രോക്സികളെ എന്തിനു വളർത്തുന്നു പശ്ചിമേഷ്യയിൽ? അതാണ് ചോദ്യം. കാലാകാലങ്ങളായി ഇറാന്റെ പ്രോക്സികൾക്കെതിരെ അതിശക്തമായ ആക്രമണം നടത്തുന്നത് ഇസ്രയേലാണ്. എന്തുകൊണ്ട് ഇസ്രയേൽ അത് ചെയ്യുന്നു? ഇറാന്റെ പ്രോക്സികൾ ജൂതരാഷ്ട്രം ലക്ഷ്യം വെക്കുന്നു എന്നുള്ളതാണ്. പലസ്തീനിലെ ഒരു വിഭാഗം, നമ്മൾ ഈ അൽ-അക്സ പോലെയുള്ള വെസ്റ്റ് ബാങ്ക് അവരുടെ പരിശുദ്ധ ഭൂമിയാണെന്ന് ഇസ്രയേലും, അല്ല ഞങ്ങളുടേതാണെന്ന് പലസ്തീനും കാലാകാലങ്ങളായി അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിനിടയിൽ പെട്ടുപോകുന്ന കുറെ മനുഷ്യരാണ്.
പലസ്തീനും പറയുന്നുണ്ട്.
ആ മനുഷ്യരോട് ഇറങ്ങിപ്പോകാൻ പറയാൻ ബെഞ്ചമിൻ നെതന്യാഹുവിനെന്നല്ല ആർക്കും കഴിയില്ല. പക്ഷേ തൊട്ടിപ്പുറത്ത് ജൂതർക്കും നീതി കിട്ടണം, അതും വേണ്ട ഒരു കാര്യം തന്നെയാണ്.
അതെ,
അപ്പോൾ ഇതിനു വേണ്ടി കൂട്ടായ തീരുമാനമാണ് വേണ്ടത്. അല്ലാതെ ഈ UN ഇരുന്ന് കൂക്കി വിളിച്ചത് കൊണ്ടോ ഇസ്രയേലിനെ ഞങ്ങൾ ഒറ്റപ്പെടുത്തിയത് കൊണ്ടോ ഒരു കാര്യവും ഉണ്ടാകാൻ പോകുന്നില്ല.
ഒരിക്കലും ഒരു കാര്യമില്ല.
കാരണം പശ്ചിമേഷ്യയിൽ ഇത്രയും ലെബനനെതിരെയും യമനിലേക്കും ഇറാന്റെ സിറിയയിലേക്കും അതുപോലെ തന്നെ ഇറാഖിലേക്കും ഇറാനിലേക്കും ഈ മേഖലകളിലേക്കെല്ലാം ആക്രമണം നടത്തിയത് ഒറ്റയ്ക്ക് നിന്നാണ് ഇസ്രയേൽ. ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴാണ് അമേരിക്കയ്ക്ക് രംഗപ്രവേശം ചെയ്യേണ്ടി വന്നത്. അതുവരെ ഈ ശക്തികളോടെല്ലാം അതിശക്തമായ ആക്രമണം നടത്തിയത് ഈ പറയുന്ന ഇസ്രയേലാണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങൾ ആരും പിന്തുണച്ചില്ലെങ്കിലും അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ അവർ ചെയ്യും. പക്ഷേ ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇപ്പോൾ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വംശഹത്യ ബെഞ്ചമിൻ നെതന്യാഹു അവസാനിപ്പിക്കണമെങ്കിൽ കൂട്ടായ തീരുമാനങ്ങൾ ഉണ്ടാകണം. രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കണം. ഇറാന്റെ പ്രോക്സികളെ ഇല്ലാതാക്കണം. ഇറാൻ ഭീകരവാദ രാജ്യമല്ലാതാകണം. അവിടെയാണെന്നേ ഈ പ്രശ്നങ്ങളുടെ എല്ലാം ഒരവസാനം ഉണ്ടാകാൻ പോകുന്നത്.
അവസാനവും തുടക്കവും അവിടുന്ന് തന്നെയാണ്. കാരണം ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ അവസാനിപ്പിക്കാൻ ഭയങ്കര എളുപ്പമാണ്. കാരണം ഇറാൻ ഉൾപ്പെട്ട, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ബ്രിട്ടനും കാനഡയും എല്ലാം ഉൾപ്പെട്ട രാജ്യങ്ങൾ ഒരു കാര്യം പറഞ്ഞാൽ മതി, ഹമാസിനെ പിൻവലിക്കണം എന്നുള്ള ഒറ്റ വാക്ക് മതി.
ഞാൻ ഒരു ഇരട്ടത്താപ്പ് പറയട്ടെ. ഈ പറയുന്ന രാജ്യങ്ങൾ ആരും തന്നെ, ഇപ്പോൾ ഫ്രാൻസ്, അയർലൻഡ്, യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങളും ഇറാൻ ആണവ രാഷ്ട്രമാകരുത് എന്ന് പറയുന്നുണ്ടല്ലോ. അതിന്റെ കാരണം എന്താണ്? ഇറാന്റെ കൈകളിൽ ആണവായുധങ്ങൾ എത്തിയാൽ അത് ഇറാന്റെ പ്രോക്സികളിലേക്ക് എത്തുമെന്ന് ഈ രാജ്യങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടാ.
എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
അതുകൊണ്ടാണ് അവർ ഇറാൻ ആണവ രാഷ്ട്രമാകുന്നതിനെ വലിയ തോതിൽ എതിർക്കുന്നത്.
ഇത്
അതേ ഈ പറയുന്ന രാജ്യങ്ങൾ തന്നെയാണ് തൊട്ടിപ്പുറത്ത് ഇസ്രയേൽ ഹമാസിനെ ആക്രമിക്കുമ്പോൾ, ഗാസയിൽ ആക്രമണം നടത്തുമ്പോൾ അതിനെ എതിർക്കുന്നത്. ഇതെന്ത് ന്യായമാണ് എന്നുള്ളതാണ് ചോദ്യം.
അതെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇസ്രയേലിന് ഇപ്പോൾ ന്യായമായും ഒറ്റ ആവശ്യമേ ഉള്ളൂ, ഹമാസിനെ അവസാനിപ്പിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള ഈ ആക്രമണത്തിലാണ് ഈ കൂട്ടക്കൊലയും കാര്യങ്ങളും എല്ലാം ഉണ്ടാകുന്നത്. ഒരിക്കലും കൂട്ടക്കൊലയെ ന്യായീകരിക്കുന്നതല്ല. അപ്പോൾ ഈ രാജ്യങ്ങൾക്ക് പറയാവുന്നതേ ഉള്ളൂ, ഞങ്ങൾ ഒരു കാര്യം ചെയ്യാം, ഹമാസിനെ ഇവിടെ നിന്ന് ഒഴിവാക്കണം. ഇറാനോട് പറയാം ഹമാസിനെ തിരിച്ചു വിളിക്കാൻ പറയാം, ഹമാസ് ഇസ്രയേലിൽ വേണ്ട എന്ന് പറയാം. അങ്ങനെ ഒരു നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ ഈ യുദ്ധം അവസാനിപ്പിക്കാവുന്നതേ ഉള്ളൂ.
ഇപ്പോഴും ഇവർ പറയാത്തൊരു കാര്യമുണ്ട്. ഇറാനാണ് ഈ ആക്രമണങ്ങൾക്ക് തുടക്കം കുറിച്ചത്. UN-ൽ ഒരു രാജ്യങ്ങളും എന്തുകൊണ്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തില്ല?
ഒരാളും പറയുന്നില്ല.
അതായത് 2023 ഒക്ടോബർ 7-ന് ഹമാസ് വെറുതെ കയറിയങ്ങ് ആക്രമിക്കുകയായിരുന്നില്ല. അവരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധങ്ങൾ ഇറാന്റെ ആയുധങ്ങളാണ്.
ഇറാന്റെ ആയുധങ്ങളായിരുന്നു.
അതിന്റെ തെളിവുകൾ ഇസ്രയേൽ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ പ്രധാന കണ്ണിയായ സൂത്രധാരനായ ഇറാനെതിരെ ശബ്ദിക്കാൻ ഇവരാരും തയ്യാറല്ല. പക്ഷെ ഇറാൻ ആണവ രാഷ്ട്രമാകരുത്. ഇറാൻ ആണവ രാഷ്ട്രമാകാതിരിക്കണമെങ്കിൽ ആര് വേണം? ഇസ്രയേൽ വേണം.
ഇസ്രയേൽ വേണം,
അതിന് ഇസ്രയേലിനെ ആവശ്യമുണ്ട്. പക്ഷേ ഇസ്രയേലിന് നേരെ ഒരു അതിക്രമം ഉണ്ടായപ്പോൾ തിരിച്ച് ഇസ്രയേൽ ആക്രമിച്ചപ്പോൾ അതിനെ ചോദ്യം ചെയ്യാനാണ് ഈ പറയുന്ന രാജ്യങ്ങളെല്ലാം ഒത്തുകൂടുന്നത്.
അതിനെ തിരിച്ച് സഹായിക്കാൻ ആരുമില്ല. എല്ലാവരും വരുന്നത്.
അതിനെ ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. ഇവിടെ തുല്യമായ നീതി ഈ പറയുന്ന രാഷ്ട്രങ്ങൾക്കോ രാഷ്ട്ര നേതാക്കൾക്കോ അല്ല വേണ്ടത്, അവിടുത്തെ ജനങ്ങൾക്കാണ്. അന്ന് ആക്രമിക്കപ്പെട്ടത് ജൂതരാണ്, ജൂതർക്ക് നീതി കിട്ടണം. തൊട്ടിപ്പുറത്ത് ഗാസയിൽ ആക്രമിക്കപ്പെട്ടത് അവിടുത്തെ ജനങ്ങളാണ്, അവർക്കും നീതി കിട്ടണം. പക്ഷേ ഇവിടെ ആർക്കും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടതില്ല. ബെഞ്ചമിൻ നെതന്യാഹു എന്ന നേതാവിനെ ഇല്ലാതാക്കാനും ബെഞ്ചമിൻ നെതന്യാഹു പൂർണ്ണമായും അടിയറവ് പറയണമെന്നതുമാണ് അവരുടെ ആവശ്യം. ഉറപ്പിച്ചു പറയാം, ബെഞ്ചമിൻ നെതന്യാഹു ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഒക്ടോബർ 7-ന് 1600-ലധികം പേരെയാണ് കൊലപ്പെടുത്തിയത്. അന്ന് ആക്രമണം ഇതിലും വലുതാകുമായിരുന്നു.
കൊലപ്പെടുത്തിയത്.
ജൂതർ കൊല്ലപ്പെട്ടതിന്റെ എണ്ണം ഇതിലും എത്രയോ ഇരട്ടിയാകുമായിരുന്നു. അങ്ങനെയായിരുന്നു സംഭവിച്ചിരുന്നതെങ്കിൽ ഇന്ന് ഈ പറയുന്നതിനേക്കാളൊക്കെ വലിയ ഘോരയുദ്ധത്തിലേക്ക് ഇസ്രയേൽ പൂർണ്ണമായും കടന്നേനെ, ഇറാനിലേക്ക് നേരിട്ട് ആക്രമണം നടത്തിയേനെ.
ഇസ്രയേൽ പോയ
പക്ഷേ പല കുറിയും അമേരിക്കയുടെ വാക്ക് കേട്ടാണ് ഇസ്രയേൽ പിന്നെയും ഒന്ന് പിന്മാറി നിന്നത്. പക്ഷേ അവർ അവരുടെ നിലപാട് പറഞ്ഞു കഴിഞ്ഞു. ഹമാസിനെ ഇല്ലാതാക്കുന്നത് വരെ ഞങ്ങൾ ഈ യുദ്ധം ചെയ്യും, അത് അവരുടെ ആവശ്യമാണ്. അതുകൊണ്ടാണ് അവർ ഈ യുദ്ധമുഖത്ത് നിന്ന് പിന്മാറാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ആവർത്തിച്ചു പറയുന്നത്. ദോഹയിലേക്ക് ആക്രമണം നടത്തി. ദോഹയിലേക്ക് ആക്രമണം നടത്തുന്നത് എന്ത് കാരണം കൊണ്ടാണ്? ഹമാസിനെ സംരക്ഷിച്ചത് കൊണ്ടാണ്. അതിന്റെ തെളിവുകൾ പുറത്തു വന്നില്ലേ? ഹമാസിന്റെ എത്രയോ തലവന്മാരാണ് ദോഹയിൽ സുഖജീവിതം നയിക്കുന്നത്. അതിന്റെ തെളിവുകൾ ഉൾപ്പെടെ ഇസ്രയേൽ പുറത്തു വിട്ടില്ലേ? എന്നിട്ട് എന്തുകൊണ്ട് ഈ അറബ് രാജ്യങ്ങളോ ഇപ്പോൾ UN-ൽ ഇസ്രയേലിനെതിരെ വിരൽ ചൂണ്ടിയ നേതാക്കളോ ഖത്തറിനെതിരെ തിരിഞ്ഞില്ല? ഖത്തർ ഭരണകൂടത്തിനെതിരെ എന്തുകൊണ്ട് ചോദ്യം ചോദിച്ചില്ല? അപ്പോൾ ഇതിനെയൊക്കെ ഇവര് ഇതിനെല്ലാം അങ്ങ് പോളിഷ് ചെയ്യുകയാണ്. ഇവർക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം പറയും, അല്ലെങ്കിൽ ഇസ്രയേല് കൊള്ളരുതാത്ത ഒരു രാജ്യം.
കൊള്ളരുതാത്തവരായിട്ടത് പറയും. ഇപ്പോൾ അമേരിക്കയും ചുവട് ലേശം മാറ്റി ചവിട്ടിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ നെതന്യാഹു പറഞ്ഞിരുന്നു, വെസ്റ്റ് ബാങ്കിൽ ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് വെസ്റ്റ് ബാങ്ക് ഒരിക്കലും പലസ്തീൻ രാജ്യമായി മാറില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പക്ഷേ ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന് എതിരെയാണ് ഇപ്പോൾ അമേരിക്ക പറയുന്നത്. പലസ്തീനിലെ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാൻ നെതന്യാഹുവിനെ ഒരിക്കലും അനുവദിക്കില്ല എന്ന് US president പറഞ്ഞു കഴിഞ്ഞു. വെള്ളിയാഴ്ച ഐക്യരാഷ്ട്ര പൊതുസഭയിൽ നെതന്യാഹു പ്രസംഗിക്കുന്നതിന് മുന്നോടിയായി വൈറ്റ് ഹൗസ് റിപ്പോർട്ടർമാരോടാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്.
ഈ ട്രംപിന്റെ ഉളുപ്പില്ലായ്മ എവിടെയെങ്കിലും ഒരിടത്ത് നിലയുറപ്പിക്കാനുള്ള ഒരു മര്യാദ ഈ പറയുന്ന ട്രംപ് കാണിക്കണം.
ഒരിക്കലും അത് ചെയ്യില്ല,
കാര്യം ഈ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാൻ ഇസ്രയേലിനെ ഞങ്ങൾ അനുവദിക്കില്ല, പക്ഷേ ഇസ്രയേലിന് ആക്രമണം നടത്തുന്നതിന് വേണ്ടിയുള്ള ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുക.
ആയുധങ്ങൾ കൊടുക്കും,
എന്ത് നാണം കെട്ട പരിപാടിയാണ് ഈ അമേരിക്ക കാണിക്കുന്നത്. ഈ വിലയില്ലാതാക്കി കളയുകയാണ്. ട്രംപ് എന്ന ഒരു നേതാവിന്റെ സകലമാന വിലയും ഇപ്പോൾ പോയിരിക്കുകയാണ്. അയാളുടെ ഒരു നിലപാട് എന്താണ് എന്നുള്ളത് ലോകത്തിന് ഏതാണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അറബ് രാജ്യങ്ങളുമായി നടത്തിയ ചർച്ചയിലും പറഞ്ഞത് വെസ്റ്റ് ബാങ്കിലേക്ക് കടക്കാൻ ഇസ്രയേലിനെ അനുവദിക്കില്ല.
ഇസ്രയേലിനെ അനുവദിക്കില്ല.
എന്നിട്ട് വെസ്റ്റ് ബാങ്കിലേക്ക് ഇസ്രയേൽ കടന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ. അതാണ് ഇവിടുത്തെ ചോദ്യം. ഈ ഇരട്ടത്താപ്പാണ് നമുക്ക് ഒരു കാലത്തും അംഗീകരിക്കാൻ കഴിയാത്തത്. ഭീകരവാദത്തെ പിന്തുണച്ചതിൽ അമേരിക്കയ്ക്ക് പങ്കില്ലേ? അമേരിക്ക അങ്ങനെ പങ്ക് കാണിച്ചത് കൊണ്ടാണ് പിന്നീട് ഒരിക്കൽ അൽഖ്വയ്ദ മറ്റേ ഒന്നാം തരം 8ന്റെ പണി കൊടുത്തത്. അതിനുശേഷമാണ് പിന്നീട് ഭീകരവാദത്തിനെതിരെ അമേരിക്ക ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചു തുടങ്ങിയത്. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിക്കപ്പെട്ടപ്പോഴാണ്, അതായത് മൂക്കിൻ തുമ്പത്ത് ആക്രമണം വന്നപ്പോഴാണ് അമേരിക്കയ്ക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു തുടങ്ങിയത്.
ഇവിടെയും അത് തന്നെയാണ്. ഇപ്പൊ അറബ് രാജ്യങ്ങളും അറബ് മുസ്ലിം രാജ്യങ്ങൾ പറഞ്ഞു, അഥവാ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുകയാണെങ്കിൽ എന്താണ് ഉണ്ടാകുക എന്നുള്ളതിനെ കുറിച്ച് പ്രത്യാഘാതങ്ങൾ ഗുരുതരമായിരിക്കുമെന്ന് ഈ അറബ് മുസ്ലിം രാജ്യങ്ങൾ ട്രംപിനോട് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ പേടിച്ചിട്ടാണ് വെസ്റ്റ് ബാങ്ക് ഒരിക്കലും പിടിച്ചെടുക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നത്.
ഈ പറയുന്ന
അവരുടെ ഭീഷണി കേട്ടിട്ടാണ്.
ഇടയ്ക്കിടയ്ക്ക് സൗദി ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് മുൻപിൽ സമ്മർദ്ദം ചെലുത്തുന്നു ഈ പറയുന്ന ഗാസയുടെ വിഷയത്തിൽ. ഈ പറയുന്ന അറബ് രാജ്യങ്ങൾ ഗാസയുടെ വിഷയത്തിൽ അവിടുത്തെ സാധാരണക്കാരുടെ അവസ്ഥയെക്കുറിച്ച് എന്ത് നടപടി സ്വീകരിച്ചിട്ടുണ്ട്? ഈ എത്ര വർഷമായി, 2023 തുടങ്ങിയതാണല്ലോ ഈ ആക്രമണം. ഇതുവരെ ഒരു പരിഹാരം കണ്ടെത്താൻ ഈ പറയുന്ന അറബ് രാജ്യങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇടയ്ക്കിടെ വന്നിട്ട് ഞങ്ങൾ ഗാസ നിയന്ത്രിച്ചോളാം, ഞങ്ങൾ പിടിച്ചെടുത്തോളാം, ഞങ്ങൾ ഭരണം നടത്തിക്കോളാം എന്ന് പറയുന്നതല്ലാതെ, അറബ് രാജ്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കുറെ ഉച്ചകോടി കൂടുന്നതല്ലാതെ എന്ത് ഒരു തീരുമാനം ഗാസയിലെ സാധാരണ ജനങ്ങളുടെ കാര്യത്തിൽ ഉണ്ടാക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്? ഇതൊക്കെ വെറും കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കം മാത്രമാണ്. അതായത് ലോകത്തെ, പ്രത്യേകിച്ച് അറബ് മുസ്ലിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തണം ഞങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട് എന്ന് കാണിക്കാൻ. ഈ പറയുന്ന ഈ സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് അമേരിക്കയുടെ സഹായം വേണം, ഇസ്രയേലുമായിട്ടുള്ള സാമ്പത്തിക ബന്ധങ്ങൾ വേണം. പിന്നെ എന്ത് നടപടിയാണ് ഈ പറയുന്ന ഗാസയ്ക്ക് വേണ്ടി, ഈ ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടി ഇവരൊക്കെ നടത്തുന്നത്?
എന്ന് വെച്ചാൽ ഇതെല്ലാം തന്നെ മറ്റൊരു തരത്തിൽ വെറും രാഷ്ട്രീയം, മതപരമായ ഒരു രാഷ്ട്രീയമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ പ്രസംഗം UN മന്ത്രിസഭ, UN സഭയിൽ ഇരുന്നിരുന്ന ആരും കേട്ടില്ല, എല്ലാവരും ബഹിഷ്കരിച്ചു പോയി, കസേരകൾ മാത്രമായിരുന്നു എന്ന് പറഞ്ഞാലും ഇതെല്ലാം കേട്ടത് ഗാസയിലിരിക്കുന്നവരാണ്. കാരണം ഗാസയ്ക്ക് ചുറ്റും ഉച്ചഭാഷിണികൾ വെച്ചിരുന്നു. തന്റെ വാക്കുകൾ ഗാസയിലുടനീളമുള്ള മൊബൈൽ ഫോണുകളിലേക്ക് നേരിട്ട് സ്ട്രീം ചെയ്യണമെന്ന് ഇസ്രയേലിന്റെ ഇന്റലിജൻസിന് നേരിട്ട് നിർദ്ദേശവും നൽകിയിട്ടായിരുന്നു നെതന്യാഹു പ്രസംഗത്തിന് വന്നത്. കാരണം പ്രസംഗിക്കാൻ ഇവിടെ വരുമ്പോൾ അദ്ദേഹത്തിന് നന്നായിട്ടറിയാം ഇത് കേൾക്കാൻ മറ്റു രാജ്യങ്ങളാരും ഉണ്ടാവില്ല. അപ്പോൾ അദ്ദേഹത്തിന് സ്വന്തം നാട്ടിലെ അല്ലെങ്കിൽ ഗാസയിലെ ആൾക്കാരോട് പറയണമായിരുന്നു ചിലതെല്ലാം. അത് പറയാനുള്ള ഒരു വേദിയായിട്ടാണ് UN അദ്ദേഹം തെരഞ്ഞെടുത്തിട്ടുണ്ടായിരിക്കുക എന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുപോലെ ഹമാസും കേൾക്കണം. നേരിട്ടിട്ട് നെതന്യാഹുവിന്റെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി ഗാസയിലുള്ള ആൾക്കാരും ഹമാസ് നേതാക്കളും കേൾക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രസംഗം നടത്തിയത്. കാരണം ആ ഉച്ചഭാഷയിൽ കൂടെ മുഴങ്ങിക്കേട്ടത് ഹമാസിനോട് പറയുന്നതാണ്, കീഴടങ്ങുക, ആയുധങ്ങൾ താഴെ വയ്ക്കുക, ബന്ദികളെ മോചിപ്പിക്കുക. ഇത് മൂന്നുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. ഹമാസ് കീഴടങ്ങണം, ബന്ദികളെ മോചിപ്പിക്കണം, ഇവിടെ നിന്ന് വിട്ടുപോകണം. ഇറാൻ ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഭീഷണിയാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഇറാനെതിരായ ഉപരോധങ്ങൾ തുടരണമെന്നും നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇറാനെതിരെ ഒരു ഉപരോധം വേണമെന്ന് പറയുന്ന ഒരേ ഒരാള് നെതന്യാഹു മാത്രമാണ്. അത് അപ്പോൾ തന്നെ അമേരിക്കയ്ക്കും പറയുന്നുണ്ട്, നിങ്ങൾ ഞങ്ങൾക്ക് മാത്രമല്ല, ഇറാൻ ഞങ്ങൾക്ക് മാത്രമല്ല അമേരിക്കയ്ക്കും ഒരു ഭീഷണിയാണ് എന്ന് അദ്ദേഹം വിളിച്ചു പറയുന്നുണ്ട്. പക്ഷെ അമേരിക്ക ഇപ്പോൾ ഈ കാര്യത്തിൽ മൗനം പാലിച്ചിരിക്കുകയാണ്. കാരണം അറബ് മുസ്ലിം രാജ്യങ്ങളുടെ പിന്തുണ വേണം, മറ്റ് രാജ്യങ്ങളുടെ UN മറ്റ് ബ്രിട്ടൻ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളുടെ പിന്തുണ വേണം. ഫ്രാൻസിനെ ഒന്നും, ബ്രിട്ടനെയും ഫ്രാൻസിനെയൊന്നും എതിർക്കാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നത്തിലാണ് ട്രംപ് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ലോക നേതാക്കളുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്ന് ഇതിൻ്റെ ഇടയിൽ പലസ്തീൻ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ആരോട് വേണമെങ്കിൽ ചേർന്ന് പ്രവർത്തിക്കാം, കുഴപ്പമൊന്നുമില്ല എന്ന് പലസ്തീൻ നേതാവ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ല കാര്യം തന്നെയാണ്. പലസ്തീൻ രംഗത്തേക്ക് വരാമെന്ന് പറയുന്നു, നേതാക്കൾ രംഗത്തേക്ക് വരാമെന്ന് പറയുന്നു, ഭരണം ഏറ്റെടുക്കാമെന്ന് പറയുന്നു. പക്ഷേ അവരും ഈ ഹമാസിനോട് വിട്ടുപോകാൻ പറയുന്നില്ല.
പലസ്തീനിലെ ജനങ്ങളുടെ തന്നെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നതാണ് ഹമാസ്. അപ്പൊ പലസ്തീൻ പ്രസിഡന്റ് അവർ പറയുന്നു, ഞങ്ങൾ ലോക നേതാക്കളുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്ന്, ഗാസയുമായി ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറയുന്നു. പക്ഷേ ഹമാസ് വിട്ടുപോകണമെന്ന് പറയാൻ അവർക്കും കഴിയുന്നില്ല. ഇതാണ് മഹ്മൂദ് അബ്ബാസ് വീഡിയോ ലിങ്ക് വഴിയാണ് UN പൊതുസഭയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. അങ്ങോട്ട് വരാൻ പറ്റില്ലായിരുന്നു, കാരണം US യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് UN ആസ്ഥാനത്തേക്ക് എത്താൻ പലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസിന് കഴിയില്ലായിരുന്നു. അതുകൊണ്ട് വീഡിയോ ലിങ്ക് വഴിയാണ് UN പൊതുസഭയെ അബ്ബാസ് അഭിസംബോധന ചെയ്തത്. അങ്ങനെ സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നു, സമാധാന ശ്രമങ്ങൾക്കൊപ്പമാണ് ഞങ്ങളെന്നാണ് അവർ പറയുന്നത്. ഫ്രാൻസ് പ്രഖ്യാപിച്ച ഇസ്രയേൽ പലസ്തീൻ സമാധാന പദ്ധതി നടപ്പാക്കാൻ ലോക നേതാക്കളുമായി ചേർന്ന് പ്രവർത്തിക്കാൻ താൻ തയ്യാറാണ് എന്ന് അബ്ബാസ് പറഞ്ഞിട്ടുണ്ട്. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച രാജ്യങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്തിട്ടുണ്ട്. പലസ്തീൻ എന്ന രാഷ്ട്രമില്ല, പക്ഷെ ഉണ്ട് എന്ന് പറഞ്ഞ് ഈ ഇവരുണ്ടല്ലോ, പ്രസിഡന്റ് ഉണ്ടല്ലോ,
ഇപ്പോൾ ഈ മഹ്മൂദ് അത് പറയുമ്പോഴും പറയുന്നത് ലോക നേതാക്കളുമായി ചർച്ച ചെയ്ത് കാര്യങ്ങൾ സമാധാനപരമായി കൊണ്ടുപോകാൻ തയ്യാറാണ്. ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് എന്താണ്? ഹമാസ് ആയുധങ്ങൾ താഴെ വെക്കണം, ഞങ്ങളുടെ ബന്ദികളെ വിടണം, എങ്കിൽ അമേരിക്ക പറയുന്നത് പോലെ ഒരു സന്ധിക്ക് ഞങ്ങൾ തയ്യാറാണ്.
തയ്യാറാണ്.
അപ്പോൾ അയയാൻ ഇസ്രയേലും തയ്യാറാണ്. പിന്നെ ഈ UN-ലെത്തിയ മറ്റ് രാജ്യങ്ങളുടെ പ്രതിനിധികൾക്ക് എന്തുകൊണ്ട് അതിന് കഴിയുന്നില്ല? അപ്പോൾ ഇതിങ്ങനെ നീണ്ടുപോകണം എന്നുള്ളത് ഇവരുടെ എല്ലാം ആവശ്യം തന്നെയല്ലേ?
അതെ, അബ്ബാസ് ഒന്നും പറഞ്ഞിട്ടുണ്ട്, ഭരണം വരികയാണെങ്കിൽ ഹമാസിന് ഭരണത്തിൽ പങ്കുണ്ടാവില്ല എന്ന് അബ്ബാസ് പറഞ്ഞിട്ടുണ്ട്.
ഒരു സമാധാനം. അപ്പോൾ അതിന് പിന്തുണ കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത്?
അതാരും ചെയ്യുന്നില്ല.
അപ്പൊ ഇരു കൂട്ടരും അയയാൻ തയ്യാറാണ്. ആവശ്യം ഒന്നേ ഉള്ളൂ, ഹമാസ് കീഴടങ്ങണം. ഹമാസ് കീഴടങ്ങിയാൽ ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനും അമേരിക്ക പറയുന്ന ഈ എന്താണോ മുന്നോട്ട് വെക്കുന്നത് അത് അംഗീകരിക്കാനും തയ്യാറാണെന്ന് ഇസ്രയേലും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ പ്രശ്നം ഇപ്പോൾ ഈ മറ്റ് രാജ്യങ്ങൾക്കാണ്.
മറ്റ് രാജ്യങ്ങൾക്കാണ്, അമേരിക്ക ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങൾക്ക്
മറ്റ് രാജ്യങ്ങൾക്കാണ് ഇപ്പോൾ ഇത് സന്ധി ചേരാനും വയ്യ, സമാധാനം ഉണ്ടാക്കാനും വയ്യ, ഒന്നിനും വയ്യ. അപ്പോഴത്തേക്ക് തല്ലി പിരിഞ്ഞു പോവുക.
ഗാസയിൽ തല്ലിപ്പിരിഞ്ഞു പോകണം. ഗാസയിൽ നിന്ന് ഇസ്രയേൽ പിന്മാറുകയാണെങ്കിൽ, ഒരു ചെറിയൊരു കൊളുത്ത് വെച്ചിട്ടുള്ളത് അതാണ്. ഗാസയിൽ നിന്ന് ഇസ്രയേൽ മാറുകയാണെങ്കിൽ മുഹമ്മദ് അബ്ബാസിന്റെ നേതൃത്വത്തിൽ ഗാസ ഏറ്റെടുക്കാമെന്നും പലസ്തീൻ രാഷ്ട്രം ഏറ്റെടുക്കും, അത് വെസ്റ്റ് ബാങ്കുമായി യോജിപ്പിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നം പറയുന്നുണ്ട്.
പിന്നെ ഈ കിടക്കുന്നത് ഈ പ്രശ്നം എന്ന് പറയുന്നത് വെസ്റ്റ് ബാങ്ക് ആണ്. വെസ്റ്റ് ബാങ്കിന്റെ കാര്യത്തിൽ ഈ പറയുന്നത് പോലെ തന്നെ കാലാകാലങ്ങൾ അടി നടന്നുകൊണ്ടിരിക്കും.
അതെ, അടി നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
എന്തായാലും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ന്യൂയോർക്കിലേക്കുള്ള യാത്ര തന്നെ ഒരു സംഭവ ബഹുലമായിരുന്നു.
സംഭവ ബഹുലമായിരുന്നു.
UN-ൽ അധികം സഞ്ചരിച്ച് അത് കഴിഞ്ഞിട്ട് UN-ലെ ചർച്ച, അദ്ദേഹം പ്രസംഗിക്കാൻ എഴുന്നേറ്റത് മുതൽ നാടകീയ രംഗങ്ങൾ, അതിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ചത്, അതായത് QR code ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ പലസ്തീനിലെ ജനങ്ങളിലേക്കും ഗാസയിലുള്ളവർക്കും ഈ അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങൾ കേൾക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും റെഡിയാക്കിയത് UN-നെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് മൊസാദാണ് ആ നീക്കങ്ങളെല്ലാം അതിശക്തമാക്കി നടപ്പാക്കിയത്.
600 കിലോമീറ്റർ യാത്ര. അതെ അതെ,
അപ്പോൾ UN-ൽ പറയാനുള്ള കാര്യങ്ങൾ, അതായത് ലോകത്തോട് മുഴുവൻ പറയാനുള്ള ഒരു കാര്യമാണ് UN-ൽ ഇസ്രയേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ആവശ്യം ഒന്നേ ഉള്ളൂ, ഹമാസ് കീഴടങ്ങണം, ബന്ദികളാക്കിയ ജൂതന്മാരെ തിരികെ കിട്ടണം, അതാണ് ആവശ്യം.
ബന്ദികളെ വിട്ടയക്കണം. ഇത് രണ്ടും നടന്നാൽ യുദ്ധമൊന്നും തീർന്നു, പിന്നെ അവിടെ യുദ്ധത്തിന്റെ കാരണമില്ല. ഇത് രണ്ടും ന്യായമായ ആവശ്യങ്ങൾ തന്നെയാണ്. ബന്ദികളെ 40 ബന്ദികളുണ്ട്, ഈ 40 പേരെയും പുറത്തു വിടണമെന്നുള്ളതും ഹമാസ് രാജ്യം വിട്ടു പോകണമെന്നുള്ളതും ന്യായമായ ആവശ്യങ്ങൾ തന്നെയാണ്. അതിനുവേണ്ടിയുള്ള പോരാട്ടത്തിനെ അനുകൂലിക്കുകയും അല്ലെങ്കിൽ ഇതിനു വേണ്ടിയുള്ള നടപടികളാണ് ഇനി എടുക്കേണ്ടത്. കാരണം മുഹമ്മദ് അബ്ബാസ് തയ്യാറാണ്, ഒരു സമാധാന ചർച്ചയ്ക്ക് തയ്യാറാണ്. ഇത് ഈ രണ്ട് കാര്യങ്ങൾ നടക്കുമെങ്കിൽ ഇസ്രയേലും നെതന്യാഹുവും ഇതിന് തയ്യാറാണ്. അപ്പോൾ അതിനുവേണ്ടി യോജിപ്പിക്കാൻ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അതിനുവേണ്ടിയാണ് ശ്രമിക്കേണ്ടത്.
കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.